ഇവനെ കാണുമ്പോ കാണുമ്പോ നമുക്ക് എന്നാ അറിയാൻ പാടില്ല. ഇനി പതുക്കെ കയറ്റി വിടണം കേട്ടോ, മാളത്തേട്ട് കയറ്റി വിടണോ?
തീർന്ന്
മതി മതി. ആ
തീർന്ന് പാറ്റാ.
അയ്യോ പോയേ പോയേ.
ആ ആ തൂണക്കാരി എടുക്ക, നടു ഓടിക്കുമല്ലോ. രാമോഹനല്ലേ കുഴപ്പം? അതിങ്ങനെ
അവിടെ വീട് വട്ടം പിടിക്കുകയായിരുന്നു.
ഇതിപ്പോ എന്നാ പറ്റിയത്? ആ പാറ്റക്കടിക്കുന്നതാ,
പോയി പോയി ആള് പോയേ
അതവിടെ കിടന്നോട്ടെ.
പോയേ പോയേ.
അതെ, ആ എന്റെ ഉടയവൻ
ആണേ
ഇന്ന് കിട്ടിക്കോളും, ഇന്ന് കിട്ടിക്കോളും, അമ്മയ്ക്ക് കിട്ടിക്കോളും. ആ അവന് അത് തന്നെ വേണമെന്നാ പറഞ്ഞേ. അതെ, കണ്ട ചോദിക്കാൻ വന്നതാണ്ടോ? ആ പിന്നെ ഇതാ എനിച്ചേട്ടാ. അതെ അമ്മേ, അവൻ എവിടെയെങ്കിലും കിടക്കാൻ വേണ്ടി വന്നാ അതാ അപ്പൊ നല്ല സൂചിച്ച് കിടക്കണേ. പായെടുക്ക് പായെടുക്ക് പായെടുക്ക്.
അതൊക്കെ ഉറങ്ങും കേട്ടോ.
അല്ല പോതേ
ഏ വേണ്ട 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 വേണ്ട.
അത് മറിച്ചിട്ടേ, തിരിച്ചിട്ടേ തിരിച്ചിട്ടേ.
സമ്മതിക്കണല്ലേ?
ഞാൻ ശരിക്കും പോടാ, മേടിക്കാൻ എത്തിക്കടാ.
പെണിക്കടാ.
അതിനവിടെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഇരുത്ത്. അതന്നാ ആ ഇത് എത്ര വിളക്കുണ്ടെന്നോ?
എടാ ഇനി ഇങ്ങോട്ടാണോ വരുന്നത്? സത്യമായിട്ട് ഇങ്ങോട്ടാ വരുന്നത്? മാറിക്ക്.
ഏ അഞ്ചു വിളക്കുണ്ടെന്ന് പറഞ്ഞല്ലേ?
ഞാൻ മാറി ഓടി വരുന്ന ആകുന്നുണ്ട്, പക്ഷെ തല നേരെ വന്നപ്പോ ഓടി വരും.
ഒന്ന് ആ അങ്ങനെ അങ്ങനെയല്ല, എന്റെ അപ്പുറത്ത് തോന്നുന്നു അവന്.
പറ്റാത്തോണ്ടാന്നേ. ഈ എണ്ണ എന്ന് വച്ചിട്ട് പോകാൻ മാത്രമേ ഉള്ളൂ. വേണ്ട വേണ്ട, അത് പറഞ്ഞു. ദേ കണ്ടാ.